നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. പുതുതായി നമ്മുടെ ചാനൽ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനലിനെ പ്രോത്സാഹിപ്പിക്കുക. ഇന്നത്തെ തലക്കെട്ടിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. ഈ വ്യക്തിയുടെ തെറ്റുകൾ സ്വയം തിരിച്ചറിയുന്ന കാലം ഇതാ എത്തിയിരിക്കുന്നു. ഈ വ്യക്തിയുടെ ഹൃദയം കുറ്റബോധം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായി അകന്നു നിൽക്കുന്നതിൽ ഈ വ്യക്തിക്ക് എന്തെങ്കിലും തരത്തിലുള്ള കുറ്റബോധമുണ്ടോ, മനസ്സിന് സങ്കടമുണ്ടോ? ഈ വ്യക്തി ചെയ്തിരിക്കുന്ന തെറ്റുകൾ തിരിച്ചറിഞ്ഞ് നിങ്ങളോട് ക്ഷമ ചോദിക്കുവാൻ ഈ വ്യക്തി തയ്യാറായിട്ടുണ്ടോ? ഇതൊക്കെയാണ് ഇന്നത്തെ വായനയിൽ നമ്മൾ നോക്കാനായി പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വായനയിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തിക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്നും ലഭിച്ചിട്ടുള്ളത് ഒരുപാട് ആത്മീയപരമായിട്ടുള്ള പാഠങ്ങൾ തന്നെയാണ്. നിങ്ങളും ഈ പ്രണയബന്ധവും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു മാസ്റ്റർ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ഗുരു തന്നെയാണ്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള രൂപമാറ്റങ്ങൾ, അതായത് മാനസികപരമായിട്ടും ചിന്താഗതികളിലും തൻ്റെ കർമ്മത്തിലും വിശ്വാസത്തിലും കാഴ്ചപ്പാടിലും വളരെയധികം വ്യത്യാസങ്ങൾ ഈ വ്യക്തിക്ക് കൊണ്ടുവരാനായി സാധിച്ചിട്ടുണ്ട്. അതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും ഈ പ്രണയബന്ധവും തന്നെയാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ സാധിച്ചിട്ടുള്ളത് നിങ്ങൾ കാരണം തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് മാത്രമാണ് ഈ വ്യക്തിക്ക് ഇതെല്ലാം സാധ്യമായിട്ടുള്ളത്. മോശപ്പെട്ട പ്രവർത്തികളിൽ നിന്നും കർമ്മങ്ങളിൽ നിന്നും ഈ വ്യക്തിക്ക് മോചനം നേടുവാൻ നല്ല രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും കൂടെ നമുക്കിതിൽ നിന്നും വ്യക്തമാക്കാൻ കഴിയുന്നു. ഈ വ്യക്തി പല രീതിയിലും ചിന്തിച്ചിരുന്നത് ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കില്ല എന്നും മുന്നോട്ട് പോകുവാനും ഈ പ്രണയബന്ധം വിജയത്തിലേക്ക് കൊണ്ടുപോകാനും കഴിയില്ല എന്നുമാണ് ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ വ്യക്തിയെ ഈ വ്യക്തിയുടെ ചിന്താഗതികളും വിശ്വാസവും മുഴുവനുമായി തെറ്റിച്ചുകൊണ്ടാണ് നിങ്ങളുടെ ആ ഒരു മനോബലവും സ്നേഹവും മാനിഫെസ്റ്റേഷനും പ്രാർത്ഥനയും നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാന്തിക ശക്തി പ്രവഹിക്കുന്നത് പോലെ നിങ്ങൾക്കിടയിൽ ഒരു മാഗ്നറ്റിക് ഫീൽഡാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നിങ്ങളെ രണ്ടുപേരെയും കാന്തിക പ്രവാഹം കൊണ്ട് അട്രാക്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ വ്യക്തിയുടെ ജീവിതത്തിന്റെ വെളിച്ചം എന്ന് പറയുന്നത് പോലും നിങ്ങൾ തന്നെയാണ്.
ഇവിടെ തീർത്തും നിങ്ങളുടെ ജീവിതത്തിന്റെ അധിപനും നിങ്ങൾ രണ്ടുപേരും തന്നെയാണ്. ഈ പ്രണയബന്ധത്തെ മറ്റു പലവരും ഇതിനു മുമ്പ് നല്ല രീതിയിൽ തന്നെ നിയന്ത്രിക്കുവാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. മോശപ്പെട്ട വഴികളിലേക്ക് പിടിച്ചുവിടുവാനും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത് അങ്ങനെ യാതൊരു തരത്തിലുമുള്ള മോശപ്പെട്ട ഊർജത്തിന് മുന്നിൽ കീഴടങ്ങുകയില്ല എന്നുള്ള ചിന്താഗതിയിലേക്കും തിരിച്ചറിവിലേക്കുമാണ് ഈ വ്യക്തി വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ വ്യക്തിയുടെ പലതരത്തിലുള്ള മുജ്ജന്മ കർമ്മങ്ങൾ തീരാൻ പോകുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഒരു പക്ഷെ വർഷങ്ങളായിട്ടോ മാസങ്ങളായിട്ടോ ആഴ്ചകളായിട്ടോ ഈ വ്യക്തി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അനാവശ്യമായിട്ടുള്ള ഒരുപാട് പരീക്ഷണങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അതിൽ നിന്നും പരിപൂർണമായിട്ടും വിശ്വാസത്തോടു കൂടി, പൂർവാധികം ശക്തിയോടുകൂടി, പുതിയ തുടക്കങ്ങളോടുകൂടി ഈ പ്രണയബന്ധത്തിലേക്ക് തിരിച്ചു വരുന്നതിനെയാണ് നമുക്കിതിലൂടെ കാണുവാൻ സാധിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കാര്യത്തിൽ അത്രയേറെ പോസിറ്റീവ് ഊർജമാണ് ഈ വ്യക്തിക്ക് ലഭിക്കുന്നത്. ഒരു പക്ഷേ സ്പിരിച്വൽ പരമായിട്ടുള്ള കാര്യങ്ങളിലും സൽക്കർമ്മങ്ങളിലും ദൈവത്തിലും എല്ലാത്തിലും ഈ വ്യക്തി വിശ്വസിച്ച് തുടങ്ങിയിരിക്കുന്നു. എപ്പോഴാണോ ഇതിലെല്ലാം വിശ്വസിച്ചു തുടങ്ങിയത് ആ നിമിഷം മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തിയുടെ മോശം കർമ്മം ഇല്ലാതെയായിരിക്കുന്നു. അല്ലെങ്കിൽ മോശപ്പെട്ട കർമ്മങ്ങളിൽ നിന്നും ജീവിതത്തിൽ നിന്നും ഈ വ്യക്തി പുറത്തേക്ക് കടക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഇത് തീർത്തും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തി ഈ വ്യക്തിയുടെ മുന്നിൽ ഈ പ്രണയബന്ധവും നിങ്ങളും ഒരു സ്പിരിച്വൽ ഗുരു തന്നെയാണ്. ആത്മീയപരമായിട്ട് പഠിപ്പിച്ചു കൊടുക്കുകയും ഈ വ്യക്തിയുടെ നല്ല ചീത്ത വശങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു സ്പിരിച്വൽ ഗുരു മാസ്റ്ററാണ് നിങ്ങൾ രണ്ടുപേരും, അതായത് ഈ പ്രണയബന്ധവും നിങ്ങളും. അതുകൊണ്ട് തീർത്തും ഈ വ്യക്തി നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് സന്തോഷത്തോടു കൂടി ജീവിതത്തിന്റെ വെളിച്ചത്തോടു കൂടി സമാധാനപരമായിട്ടുള്ള രീതിയിൽ വരുവാനും അതിനുശേഷം തീരുമാനമെടുക്കുവാനുമാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ ഒരിക്കലും കുറ്റബോധം എന്ന് പറയുന്ന ഒരു ഫീലിങ്സ് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. കാരണം ചെയ്യുന്ന കാര്യങ്ങളിൽ ഞാൻ ചെയ്യുന്നത് സത്യമാണെന്നും ശരിയാണെന്നും അതിപ്പോൾ എത്ര മോശപ്പെട്ട പ്രവൃത്തിയാണെങ്കിൽ പോലും അതിനെ ന്യായീകരിക്കുകയും വളരെയധികം നെഗറ്റീവായിട്ടുള്ള ഊർജത്തോടു കൂടി നടന്നിരുന്ന ഈ പേഴ്സണ്, ഈ വ്യക്തിക്കിപ്പോൾ താൻ ചെയ്തതെല്ലാം കുറ്റബോധമായെന്നും തീർത്തും കുറ്റബോധത്തിന്റെ ഒരു കണ്ണീർ കടലാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഈ വ്യക്തിക്ക് ദൈവങ്ങളുടെ വളരെയധികം സാന്നിധ്യം നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. അത് ഈ വ്യക്തി വിശ്വസിച്ചത് കൊണ്ട് മാത്രമാണ്.
ഇവിടെ മോശപ്പെട്ട കർമ്മങ്ങളിൽ നിന്നും മോചനം നേടുമ്പോഴാണ് ഏതൊരു വ്യക്തിയും നല്ലൊരു മനുഷ്യനായി മാറുന്നത്. അതിവിടെ പൂർവികരും ഈ പ്രപഞ്ചശക്തിയും ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ തന്നെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഇനിയിപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് നല്ല കർമ്മത്തിന്റെ വിത്തുകൾ മുളയ്ക്കട്ടെ, അത് പാകി സൂക്ഷിച്ച് പരിപാലിച്ച് നട്ട് വളർത്തി നല്ലൊരു ജീവിതമാക്കിയെടുക്കാം, നല്ലൊരു പ്രവർത്തികളാക്കിയെടുക്കാം എന്നാണ് ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലും അത്യാഗ്രഹം, ദേഷ്യം, വാശി, ഞാനെന്ന ഭാവം അങ്ങനെയൊന്നും തന്നെ ഈ വ്യക്തിക്ക് ഇപ്പോൾ ഇല്ല. തീരുമാനമെടുക്കണം എന്നുള്ള ആ ഒരു വാശിയേറിയ പോരാട്ടം ഈ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴും ഉടലെടുക്കുന്നു. പക്ഷെങ്കിൽ പോലും നിങ്ങൾക്ക് ഒട്ടും തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു മാറ്റം തന്നെയാണ് ഈ വ്യക്തിയിൽ പ്രാവർത്തികമായി കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ വ്യക്തിയുടെ തെറ്റുകൾ സ്വയം മനസ്സിലാക്കുന്ന രീതിയിലുള്ള വലിയൊരു തിരിച്ചടി ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് സംഭവിച്ചിട്ടുണ്ട്. അത് ഈ അടുത്തായി സംഭവിച്ചതായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾക്കോ വർഷങ്ങൾക്കോ മുൻപോ സംഭവിച്ചതും ആയിരിക്കാം. ആ ഒരു തിരിച്ച തിരിച്ചടിയിലൂടെ മോശപ്പെട്ട വ്യക്തികൾ ആരെന്നും നല്ലവരാരെന്നും എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും സ്നേഹിക്കേണ്ടതെന്നും പരിശുദ്ധമായ ഹൃദയത്തോടു കൂടി നിൽക്കേണ്ടതെന്നും ഉള്ള ഒരു ജീവിത പാഠമാണ് ഈ വ്യക്തിയുടെ ഹൃദയത്തിലേക്കും ചിന്തകളിലേക്കും വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാലം ഈ വ്യക്തി ജീവിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഈ വ്യക്തിക്ക് വേണ്ടിയിട്ടല്ല, സ്വന്തം ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. മറ്റു പലവരും മോശപ്പെട്ട ഊർജത്തിൽ ഈ വ്യക്തിയെ നയിക്കുകയും വേണ്ടാത്ത കാര്യങ്ങൾ പഠിപ്പിച്ചു വെക്കുകയും വിശ്വസിപ്പിച്ചു വെക്കുകയും അതിനനുസരിച്ച് ഈ വ്യക്തി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരിക്കലും ഈ വ്യക്തി സ്വന്തമായി ഈ വ്യക്തിക്ക് വേണ്ടി മാത്രം ഇന്നേ വരെ ജീവിച്ചിട്ടില്ല. പക്ഷെ ഇനി അങ്ങോട്ട് ജീവിക്കാൻ പോകുന്നത് ഈ വ്യക്തിയുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ മാത്രമാണ്. അപ്പോൾ ആ ഒരു ജീവിതം എന്ന് പറയുന്നത് ഉറപ്പായിട്ടും നിങ്ങളും ഈ പ്രണയബന്ധവും ഉറപ്പായും ഉണ്ടാകും. കാരണം നിങ്ങളും ഈ പ്രണയബന്ധവും വന്നു ചേരുമ്പോഴാണ് ഈ വ്യക്തി പരിപൂർണതയിലേക്ക് നയിക്കുന്നത്. ഇവിടെ ഈ വ്യക്തി ദൈവങ്ങളോട് പ്രാർത്ഥിക്കുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. മോശപ്പെട്ട സ്വഭാവങ്ങളും മോശപ്പെട്ട ശീലങ്ങളും ഇതെല്ലാം തന്നെ മാറ്റിമറിച്ചുകൊണ്ട് അതിൽ നിന്നും ഉടലെടുക്കുന്ന ശക്തിയോടുകൂടി ആർജിച്ചു വരുന്ന ഒരു വ്യക്തിയെ നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ ചിലവർക്ക് ആഭിചാരക്രിയകളും നല്ല രീതിയിൽ തന്നെ ബാധിച്ചതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ എപ്പോഴും പ്രാർത്ഥനകളും നേർച്ചകളും കാഴ്ചകളും ഒക്കെ ആയിട്ട് നടക്കുന്നവരായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പോലും അതിശയം തോന്നിച്ചിട്ടുണ്ടാകാം, എന്തുകൊണ്ട് ഈ പ്രണയബന്ധത്തിൽ ആഭിചാരക്രിയകളും ബ്ലാക്ക് മാജിക് എനർജിയും വന്നു എന്നുള്ളത്.
അപ്പോൾ അതിൽ നിന്നുമൊക്കെയും ഇവിടെ നല്ല രീതിയിലുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങളെ രണ്ടുപേരെയും കൊണ്ടും സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. കാലചക്രം ഇപ്പോൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും അനുകൂലമായി കൊണ്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അനുകൂലമാവുക എന്ന് പറയുന്നത് വളരെ കുറച്ചു പേർക്ക് മാത്രം സംഭവിക്കുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള സന്തോഷ വാർത്ത തന്നെയാണ്. അപ്പോൾ അതിപ്പോൾ നിങ്ങളിലേക്ക് വരാൻ പോവുകയാണ്. ഇവിടെ നിങ്ങളും ഈ വ്യക്തിയും വളരെയധികം ഹൈ എനർജിയിലേക്കാണ് വരാൻ പോകുന്നത്. കാരണം നിങ്ങൾക്ക് രണ്ടു പേർക്കും പല രീതിയിലും പല തരത്തിലും കഴിവുകളും എനർജിയും ഉണ്ടായിരുന്നു, അനുഗ്രഹങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ അത് മറ്റാരൊക്കെയോ കവർന്നെടുത്തുകൊണ്ട് അവിടെ ആഭിചാരങ്ങൾ ചെയ്തുകൊണ്ടും മോശപ്പെട്ട മാനിഫെസ്റ്റേഷൻ ചെയ്തുകൊണ്ടും നിങ്ങളെ രണ്ടുപേരെയും നല്ല രീതിയിൽ തന്നെ കെട്ടിപ്പൂട്ടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ബന്ധിതരാക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ബന്ധനത്തിൽ നിന്നും മോചിതരാകേണ്ട സമയമായി കഴിഞ്ഞുവെന്നും അതിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് വരുന്നു. അതിലൂടെ നിങ്ങളുടെ യഥാർത്ഥ ഊർജത്തിലേക്കും ജന്മലക്ഷ്യത്തിലേക്കും നിങ്ങൾ ആഗ്രഹിച്ച ജീവിതത്തിലേക്കും മാനിഫെസ്റ്റേഷൻ പൂർത്തീക പൂർത്തീകരിക്കുന്നതിലേക്കും ആണ് നിങ്ങളിപ്പോൾ വരാൻ പോകുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ശത്രുക്കൾ ക്ഷയിക്കട്ടെ, നിങ്ങളുടെ സ്നേഹം വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയണം. അതുപോലെ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.